ഹായ്, നമസ്കാരം. കുറേ നാൾക്ക് ശേഷം ഒരല്പ സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ എന്താ, കോടതിയുടെ വിധിയെ പോലും ഭയമില്ലാത്ത ഉദ്യോഗസ്ഥർ. ഭയമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അതായത് ജനങ്ങൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരുന്നൊരു കമ്പനിയുടെ ക്കെതിരെ നടന്ന വലിയ ഒരുപാട് ചർച്ചാ വിഷയമായ ഒരു വിഷയത്തിൽ കോടതി ഒരു പ്രൊസീജിയർ മുന്നോട്ടേക്ക് വെച്ചപ്പോൾ ഈ നടപടിയെടുത്ത ആളുകൾക്ക് അതും അംഗീകരിക്കാൻ മടി. എന്തിൻ്റെ പേരിലാണെന്ന് ചോദിച്ചാൽ കൃത്യമായ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ഒറ്റയടിക്ക് അങ്ങ് തുറന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കറിയാം എന്തൊക്കെയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ ഒരു ധാരണയുണ്ട്. പക്ഷേ ആരോടും പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. അതായത് നമ്മുടെ നാടിങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥരിങ്ങനെയാണ്, ആർക്കോ വേണ്ടി പണിയെടുക്കുന്ന, നമ്മുടെ കാശ് വാങ്ങി ആർക്കോ വേണ്ടി ആരുടെയൊക്കെയോ കഴുകി കൊടുക്കുന്നവന്മാരാണ് ഈ ഉദ്യോഗസ്ഥന്മാരെന്ന്. പിന്നെ എന്തൊക്കെയോ ഒരു പൊട്ട ബുദ്ധിയും കൊണ്ട് ഇരിക്കുന്ന, ഒരു ഗുണവുമില്ലാത്ത, ഒരു സാധാരണക്കാരൻ ഒരു ഉപകാരമില്ലാത്ത, നല്ല പൈസ സാലറി വാങ്ങുന്ന, ഒരു രൂപയ്ക്കൊരു ഗുണവുമില്ലാത്ത കുറേ ആളുകൾ ഇതിലൊക്കെ ഉണ്ട്, അല്ലാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ കാരണം എന്താ നമ്മളെ ഹൈറിച്ചിന് ഇത്ര നാൾ പ്രശ്നമുണ്ടായി. അതിൻ്റെ ഇടയിൽ കോടതി ഒരു നടപടിക്ക് വേണ്ടി ഒരു വിധി തന്നിട്ട്, അല്ലെങ്കിൽ ഒരു മുന്നോട്ടുള്ള ഒരു പ്രൊസീജിയറിനെ കുറിച്ച് കോടതി ഒരു കാര്യം പറഞ്ഞിട്ട് അതുപോലും കേൾക്കാൻ ഇവർക്ക് താല്പര്യമില്ല, പറ്റത്തില്ല. പക്ഷേ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ കോടതിക്കുള്ള സ്ഥാനം അത് ഇവരുടെ എല്ലാം മേലെയായിരിക്കും എന്നും എന്നുള്ളത് ഇന്ന് നമുക്ക് ഉറപ്പായി മനസ്സിലായി. അല്ലെങ്കിൽ നമുക്കറിയാം, അത് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ് കോടതി. ഇത്രയും നാളും ഈ വിധി വന്നിട്ട്, അതായത് ഈ വണ്ടികൾ വിട്ടുകൊടുക്കേണ്ട വിധി വന്നിട്ടും ഇട്ട് ഉരുട്ടിക്കൊണ്ടിരുന്നവർ കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കും എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം സാധനം ചാവി വന്നെടുത്തോ, വണ്ടി വന്നെടുത്തോളാം ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പം ഇത്രയും നാൾ ഇവന്മാർ കാണിച്ചുകൊണ്ടിരുന്നത് എന്താണ്? അപ്പം കോടതി അങ്ങനെ ഒരു ഡയലോഗ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ഈ വണ്ടി എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കാതെ ഇത്രയും നാൾ ഇരുന്നത് കോടതിയെ ധിക്കരിക്കലാണ്, നിയമവിരുദ്ധമായ പരിപാടിയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, പക്ഷേ ഇതൊക്കെ യഥാർത്ഥ നിയമവിരുദ്ധ പ്രവൃത്തിയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്തത്. കാരണം കോടതി വിധി വന്നിട്ടും അത് പാലിക്കാതിരിക്കുന്നത് നിയമവിരുദ്ധതയല്ലേ?
അതിനൊക്കെതിരെയല്ലേ നടപടി കോടതി എടുക്കേണ്ടതല്ലേ? കോടതിയുടെ മുന്നാകെ ആ ആവശ്യം ഉന്നയിക്കേണ്ടതാണ് ശരിക്കും. കാരണം കോടതി ഒരു വിധി വന്നിട്ട് നമ്മളുടെ ആവശ്യത്തിലേക്ക് ഒരു വിധി നമുക്ക് അനുകൂലമായി ഒരു ചെറിയ ഇടക്കാല വിധി അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ കമ്പനിയുടെ ഒരു പ്രോപ്പർട്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളൊരു വിധി കൊടുത്തിട്ട് ആ വിധി അനുസരിക്കാതെ വീണ്ടും ഹൈറിച്ചിൻ്റെ മേലെ ആ ഒരു എന്താ ആ ദുരിതം അങ്ങനെ തന്നെ നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഉദ്യോഗസ്ഥന്മാർ അത് വിട്ടുകൊടുക്കാതിരുന്നത് നിയമവിരുദ്ധ പ്രവൃത്തി തന്നെയല്ലേ? അപ്പം ഈ നിയമവിരുദ്ധ പ്രവൃത്തി കൊണ്ട് നമുക്ക് വീണ്ടും ഉണ്ടായിരിക്കുന്ന നഷ്ടത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആ നഷ്ടത്തിലുള്ള നടപടി എടുക്കേണ്ടത് അല്ലേ? അങ്ങനെ എടുക്കുമെന്ന് വിചാരിക്കാം. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഭാഗ്യം കോടതി വീണ്ടും അതിൽ നടപടി കടുപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് മുട്ടുവിറച്ചു. ഇനിയും മുട്ടുവിറയ്ക്കും. എനിക്ക് അവരോടൊന്നും ഒരു വാശിയുമില്ല. പക്ഷേ നമ്മൾ സത്യസന്ധരാണെന്നുള്ളതും നമ്മൾ ആരെയും പറ്റിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടും നമുക്കാരോടും ഒരു വിദ്വേഷമോ വെറുപ്പോ കള്ളത്തരമോ പറ്റിക്കലോ ഒന്നും നമുക്കങ്ങനെ ഒരു മൈൻഡില്ല എന്നുള്ളത് സത്യസന്ധമായി പറയാൻ പറ്റുന്നത് കൊണ്ടും കോടതി നമുക്കിങ്ങനെ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നടന്നൊരു നടപടിയാണിത്. മുന്നോട്ട് അങ്ങനെ ആയിരിക്കും. അത് ഈ ഉദ്യോഗസ്ഥന്മാർ ഇനിയെങ്കിലും മനസ്സിലാക്കി വെക്കുക. വെറുതെ ഏതെങ്കിലും മൊട്ടത്തലയൻ രാഷ്ട്രീയക്കാരൻ, അവനൊരു ലീഗലായിട്ടുള്ളൊരു തെറിയില്ല അവനെ വിളിക്കാൻ, അതുകൊണ്ടൊന്നും വിളിക്കുന്നില്ല. അങ്ങനെയുള്ള കുറേ ആൾ കണ്ട ചീഞ്ഞ ചീഞ്ഞ തലച്ചോറുള്ളവന്മാർ പറയുന്ന കേട്ടിട്ടൊന്നും നിങ്ങൾ ഈ ഹൈറിച്ചിനെതിരെ ഇങ്ങനെ അല്ലെങ്കിൽ ഹൈറിച്ചിനെ ഒരു കുറ്റക്കാരായി കാണണ്ട. കാരണം അങ്ങനെയൊന്നുമല്ല അതിൻ്റെ യഥാർത്ഥ പിക്ചർ. വിശാല മനസ്സോടെ ചിന്തിക്കാനുള്ള ഒരു ബോധമെങ്കിലും ആക്കി വെക്കുക. നിങ്ങളുടെയൊക്കെ അധികാരം, നിങ്ങൾക്കൊക്കെ ഉള്ള ഒരു പവർ എന്ന് പറയുന്നത് ഇങ്ങനെ വിഡ്ഢിത്തരപരമായി ഉപയോഗിക്കാനുള്ളതല്ല. ഈ നാട്ടിലെ ജനത്തിന്, ഈ നാട്ടിലെ പൗരന് മുന്നോട്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീയൊക്കെ ചെയ്യുക. ചെയ്തില്ലെങ്കിലും നമ്മളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ജീവിതം മെച്ചപ്പെടാത്താൻ ശ്രമിക്കുമ്പോൾ അതിനെയെങ്കിലും തടസ്സം വെക്കുകയെങ്കിലും ചെയ്യാതിരിക്കുക. നിങ്ങളൊക്കെ ഞങ്ങളുടെ കാശ്, അതായത് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾ, നിങ്ങൾക്ക് എല്ലാ അലവൻസ് ഉണ്ട്, എല്ലാത്തരം പരിരക്ഷകളുണ്ട്, പെൻഷനുണ്ട്, നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ശമ്പളമുണ്ട്, വരുമാനമുണ്ട്. ഇതെല്ലാം ജനങ്ങളുടെ ഈ ഒരു പണിയും ഇല്ലാത്ത അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാരുടെയും മറ്റ് തൊഴിലാളികളുടെയും കയ്യിൽ നിന്നും കിട്ടുന്ന, കയ്യിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന കാശിൽ നിന്നാണ് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നത്. ആ വരുമാന സ്രോതസ്സായിട്ടുള്ള ഈ ആളുകളെയും ജനങ്ങളെയും ഉപദ്രവിക്കാതിരിക്കാനെങ്കിലും ദയവായിട്ട് ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഒരു അല്പം പോസിറ്റീവായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യദിനം, ഒരിത്തിരിയെങ്കിലും പോസിറ്റീവായിട്ട്, എല്ലാം കൊണ്ടും പോസിറ്റീവല്ല, ഈ ഒരു ചെറിയ കാര്യത്തിൽ പോസിറ്റിവിറ്റി ഉണ്ടെന്നേ ഉള്ളൂ. അതിപ്പോൾ ഹൈറിച്ചിൻ്റെ കാര്യത്തിലായാലും രാജ്യത്തിൻ്റെ മുഴുവൻ മൊത്തത്തിലുള്ള കാര്യത്തിലായാലും ഞാനൊന്നും ഒരു സ്റ്റാറ്റസും ഇട്ടിട്ടില്ല, ഒരു ജയ് ഹിന്ദും പറഞ്ഞിട്ടില്ല. ഒരു നടന്നു, അന്ന് നടന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷം ഇതിങ്ങനെ ഈ വർഷാവർഷം 15 15 ആഘോഷിച്ച് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നു ചേരുന്ന ഈ സ്വാതന്ത്ര്യമില്ലായ്മകൾ, ഒരുപാട് അസ്വാതന്ത്ര്യം ഈ ജനതയ്ക്ക് വന്നു ചേരുന്നുണ്ട്. ഒരുപാട് അസമത്വം വന്നു ചേരുന്നുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല. കണ്ണ് തുറക്കാനുള്ള കഴിവ് പോലും ഇല്ല. ചുമ്മാ എല്ലാ വർഷവും ആഗസ്റ്റ് 15 ആകുമ്പം ഒരു സ്റ്റാറ്റസ് ഇടാനേ അറിയത്തുള്ളൂ. ഞാനങ്ങനെ ഒരാളല്ലാത്തതുകൊണ്ട് എനിക്കത് അതിൻ്റെ ആവശ്യമില്ല. അല്ലെ അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇട്ട് തീർക്കാനുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇനിയും പുതിയ കൂടുതൽ നല്ല വിശേഷങ്ങൾ ഇനി ഉണ്ടാവട്ടെ, ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഇവിടെ നമുക്ക് ഒരു പ്രതീക്ഷയുടെ വെളിച്ചം വന്നിരിക്കുകയാണ്. ആ വെളിച്ചം ഇനി കൂടുതൽ കത്തട്ടെ, കൂടുതൽ ജ്വലിക്കട്ടെ, സൂര്യനെ പോലെ പ്രകാശിക്കട്ടെ. ഇന്ത്യയുടെ നിയമം, ഇന്ത്യയുടെ ഭരണഘടന, അതിൻ്റെ വെളിച്ചം നാടെങ്ങും പ്രകാശിക്കട്ടെ. നമുക്കെല്ലാം അതിൽ സന്തോഷം കണ്ടെത്താനും സംതൃപ്തമായി ജീവിക്കാനും സമൃദ്ധമായി ജീവിക്കാനും സാധിക്കട്ടെ. അതിന് കൂടെ അല്ലെങ്കിൽ അതിന് ഹൈറിച്ച് നമ്മുടെ ഒപ്പം ഉണ്ടാവാൻ വേണ്ടി ഈ നിയമം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.